pavithram എന്ന പരമ്പരയിലൂടെയാണ് sreekanth sasikumar പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീകാന്തിന്റെ ജന്മദിനം. സെറ്റിൽ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യന്മാരുടെയും ഒപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കി. കേക്കിൽ ഇരുപത്തിനാല് എന്ന് എഴുതിയത് കണ്ട് ഇരുപത്തിനാലല്ലല്ലോ നാൽപ്പത്തിരണ്ടല്ലേ എന്ന് ആരോ വിളിച്ച് പറയുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സായോ എന്നാണ് ചിലരുടെ സംശയം. എന്നാൽ ശ്രീകാന്ത് വയസ്സ് വെളിപ്പെടുത്തുന്നില്ല. ക്രൂ അംഗങ്ങൾ എല്ലാവരും തമ്മിലുള്ള പരസ്പര സ്നേഹവും സൗഹൃദവും ആ പിറന്നാൾ ആഘോഷത്തിൽ കാണാമായിരുന്നു. മനോഹരമായ പിറന്നാൾ സമ്മാനം അയച്ചുകൊണ്ട് ആരാധകരും ഞെട്ടിച്ചു. ശ്രീകാന്തിന്റെ ഫാൻസ് അസോസിയേഷൻ മരിച്ചുപോയ അച്ഛനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ ഫ്രെയിമും അതിന്റെ ആനിമേഷനും നൽകിയത് നടനെ ഇമോഷണലാക്കി. ഈ birthday സെലിബ്രേഷനിൽ തനിക്ക് കിട്ടിയ വിലമതിക്കാൻ കഴിയാത്ത സന്തോഷം ഇതാണ് എന്ന് sreekanth sasikumar പറയുന്നു. അതിനൊപ്പം ഒരു ഷർട്ടും ഒരു മാച്ചിങ് മുണ്ടും ഷർട്ടും കുറച്ചധികം ചോക്ലേറ്റുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും സ്നേഹം നൽകാൻ ഞാൻ എന്തു ചെയ്തു എന്ന് ശ്രീകാന്തിനെ ഞെട്ടിച്ചത് മറ്റൊരു വീഡിയോ ആണ്. നോർത്ത് ഇന്ത്യയിൽ എവിടെയോ ഉള്ള ഒരു ചേരി പ്രദേശത്തെ മക്കൾക്ക് ശ്രീകാന്തിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ആരാധകർ ഭക്ഷണവും കേക്കും നൽകുന്ന വീഡിയോ ആയിരുന്നു അത്. ഫാൻസ് പേജുകളിലൂടെ പുറത്തുവന്ന വീഡിയോയ്ക്ക് താഴെ ഇമോഷണലായ പോസ്റ്റുമായി ശ്രീകാന്തും എത്തി.